ഇന്നലെ നമുക്ക് കുറച്ച് ഹാൻഡ് വർക്കിൻ്റെ ഐറ്റംസ് ചെയ്ത് വന്നായിരുന്നു. അപ്പോൾ നോക്കിയപ്പോൾ ഈ ഒരു കളറിന് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പീച്ച് കളറാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ റണ്ണിങ് മെറ്റീരിയലാണ്, നല്ല പ്യുവർ കോട്ടൺ ആയിട്ടുള്ള റണ്ണിങ് മെറ്റീരിയലിൽ അതിനോട് യോജിച്ച എംബ്രോയ്ഡറി ഹാൻഡ് ഹാൻഡ് എംബ്രോയ്ഡറി ചെയ്ത് സെറ്റാക്കി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനത് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ ഒരു കളറ് നല്ല ഭംഗിയുള്ള കളറുകളായിരുന്നു കളറായിരുന്നു. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ എപ്പോഴും നമ്മൾ കുറച്ച് ക്വാണ്ടിറ്റി മാത്രമാണ് നമുക്ക് ഈ റണ്ണിങ് മെറ്റീരിയൽ കിട്ടാറുള്ളൂ. ഒരു കളർ തന്നെ ഒരുപാട് ക്വാണ്ടിറ്റി നമുക്ക് ചെയ്യാൻ കിട്ടാറില്ല. ഇതിപ്പോൾ രണ്ട് ബണ്ടിൽ എനിക്ക് കിട്ടി. രണ്ട് ബണ്ടിൽ എന്ന് വെച്ചാൽ രണ്ട് റോള് കിട്ടിയായിരുന്നു. അപ്പോൾ ഞാൻ ഓർത്തു അത് രണ്ട് മൂന്ന് സൈസിലായിട്ട് ചെയ്യാം. അപ്പോൾ ഇത് ലാർജിലും എക്സലിലും ഡബിൾ എക്സലിലും നമ്മൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വർക്ക് ഇന്നലെ കുറച്ച് പ്രൊഡക്ഷൻ ആയിട്ടുണ്ട്, ബാക്കി ഇന്നൂടെ ഫിനിഷ് ആവും. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ ഒരെണ്ണം കട്ട് ചെയ്ത് ബിജിയുടെ അടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളത് സ്റ്റിച്ച് ചെയ്ത് തന്നു ഒരെണ്ണം. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് നോക്കിയപ്പോൾ അത് അടിപൊളിയായിട്ട് തോന്നി. അപ്പോൾ ആ ഒരു മോഡലിൽ തന്നെ വീണ്ടും ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ അതിൻ്റെ ഫൈനൽ ലുക്ക് ലാസ്റ്റ് കാണിക്കാം. ഇതിപ്പോൾ എക്സൽ സൈസിൽ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ എപ്പോഴും ഈ താഴെ ഭാഗം കട്ട് ചെയ്യുമ്പോൾ എല്ലാവരും ചോദിക്കും എന്തിനാ അത്രയും കട്ട് ചെയ്ത് കളയണേ, ഞങ്ങൾക്ക് കൈനീളം കൂട്ടാൻ വേണ്ടി അത് തന്നൂടെ എന്നുള്ളത്. പക്ഷേ അത് ലെവൽ ചെയ്യണതാണ്, കയറി ഇറങ്ങിയിരിക്കണ തുണീനെ ലെവൽ ചെയ്യാതെ പറ്റില്ലല്ലോ, അങ്ങനെ ലെവൽ ചെയ്യണതാണ്. ഇത് നമ്മുടെ റൗണ്ട് യോക്ക് എൻ സ്റ്റൈൽ മോഡലിൽ വരുന്ന നൈറ്റിയാണ് ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കണത്, കട്ട് ചെയ്യണത്. അപ്പോൾ ആ ഒരു റൗണ്ട് യോക്കിൻ്റെ പാറ്റേൺ ആയിരുന്നു ഞാൻ ഈ ഹാൻഡ് വർക്കിന് വേണ്ടി അവരുടെ കയ്യിൽ കൊടുത്തിരുന്നത്. അപ്പോൾ അത് കൊണ്ടുവന്നപ്പോൾ അതങ്ങനെ തന്നെ സെറ്റ് ചെയ്യണേണ്. അപ്പോൾ കുറ ഒരുപാട് ക്വാണ്ടിറ്റി അല്ല എങ്കിലും ഏകദേശം ഒരു അഞ്ചോ എട്ടോ പീസൊക്കെ ഓരോ സൈസിലും ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് കണ്ടതിന് ശേഷം ആവശ്യമുള്ളവർ വേഗം തന്നെ ഓർഡർ ചെയ്യണം. കാരണം ഈ ഹാൻഡ് വർക്കിൻ്റെ എപ്പോഴും വീഡിയോ ഇട്ടാലും സാധാരണ സെയിൽ വീഡിയോ ഞാൻ ചെയ്യുന്നതിന് മുന്നായിട്ട് തന്നെ അതെല്ലാം സ്റ്റോക്ക് ഔട്ട് ആവാറുണ്ട്. അപ്പോൾ ഇത് കുറച്ച് സമയം കഴിഞ്ഞ് ഓർഡർ ചെയ്യണ ആൾക്കാർക്ക് ചിലപ്പോൾ കിട്ടണം എന്നില്ല, കാരണം പ്രത്യേകിച്ച് ഹാൻഡ് വർക്ക് ആയതുകൊണ്ട്. പിന്നെ ഇതൊരു പിങ്കും ഈ പീച്ചും ഒക്കെ എപ്പോൾ വീഡിയോ ഇട്ടാലും പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആവും. പിന്നെ എല്ലാവരോടും സ്റ്റോക്ക് ഔട്ട് സ്റ്റോക്ക് ഔട്ട് എന്ന് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ ഇത് നമ്മൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കണേണ്. അപ്പോൾ ഈ റൗണ്ട് യോക്ക് ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ളൊരു ഐറ്റമാണ്. ഈ റൗണ്ട് യോക്ക് ബാക്കും ഫ്രണ്ടും പ്ലീറ്റഡ് ആയിട്ടുള്ളത് എപ്പോൾ ചെയ്താലും എപ്പോഴും, അതായത് ഏത് ഡിസൈനിൽ ചെയ്താലും, ഇപ്പം മിക്സ് ആൻഡ് മാച്ച് ആയിക്കോട്ടെ, അല്ലാണ്ടുള്ള എംബ്രോയ്ഡറി ഇല്ലെങ്കിലും ഒക്കെ നന്നായിട്ട് മൂവ് ചെയ്യുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ കൂടുതലും ഞങ്ങൾ ഈ ഒരു പാറ്റേൺ കൂടുതലായിട്ട് ഞങ്ങൾ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ദേ ഹാൻഡ് വർക്കിൻ്റെ ലുക്ക് ഇങ്ങനെയാണ് കേട്ടോ. പീച്ച് കളറിലെ പൂക്കളും ലീഫിന് ഗ്രീൻ കളറും കൊടുത്തിട്ടാണ് അത് സെറ്റ് ചെയ്തേക്കണത്. അപ്പോൾ ഇങ്ങനെ വെച്ച് നോക്കുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം അതിൻ്റെ ഭംഗി അറിയാൻ പറ്റും.
അപ്പോൾ ഹാൻഡ് വർക്ക് വേറെ മോഡലുകളൊക്കെ ഒരുപാട് അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പുതിയ പുതിയ മോഡലുകളൊക്കെ ഈ ദിവസങ്ങളുടെ വീഡിയോയിലൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് നമുക്ക് കണ്ടു നോക്കാം എങ്ങനെയുണ്ടെന്ന് നിങ്ങളും കൂടെ അഭിപ്രായം പറഞ്ഞോളൂ കേട്ടോ. അതെ, ഇങ്ങനെയാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക് വരണത്. കണ്ടോ, പീച്ചും ഗ്രീനും ഫ്ലവറും ലീഫും ഒക്കെ ആയിട്ട് അടിപൊളിയായിട്ട്. അപ്പോൾ ഇതിന് കുറച്ചുകൂടെ ലെങ്ത്ത്, നന്നായിട്ട് ലെങ്ത്ത് കിട്ടുന്ന രീതിയിലാണ് കട്ട് ചെയ്തേക്കണത്. നല്ല ഹൈറ്റുള്ളവർക്ക് അത്യാവശ്യം അമ്പത്തഞ്ച് അമ്പത്താറ് ഇഞ്ചോളം ഞാൻ ലെങ്ത്ത് എല്ലാ സൈസിനും കൊടുത്തിട്ടുണ്ട്. ഡബിൾ എക്സ് എല്ലിന് പ്രത്യേകിച്ച് കുറച്ചുകൂടെ അമ്പത്തേഴ് ഇഞ്ചിൽ പ്ലസ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ ഓർഡർ ചെയ്യുക. സ്ക്രീനിൽ ഞാൻ വാട്സപ്പ് നമ്പർ കൊടുത്തേക്കാം, ആ നമ്പറിൽ വേഗം തന്നെ ഓർഡർ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ഹാൻഡ് വർക്കിൻ്റെ റീൽസായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം കേട്ടോ.